ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റി സ്കൂപ്പിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ ചുക്ക ആയാലോ? ഇത് ഞാൻ പ്രാസോപ്പിച്ചെന്നും പറഞ്ഞല്ലോ കേട്ടോ, അല്ല എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും എനിക്കിതൊരു പുതുമയാ. എന്നാൽ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ തൈര്, ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, പാകത്തിന് ഉപ്പുമിട്ട് നമുക്കത് മാറ്റി വെക്കാം. അല്ല, മാറ്റി വെക്കാനല്ല, ചിക്കൻ ഇടണമല്ലോ. അപ്പോൾ നമ്മളൊരു ഒന്നര കിലോ ചിക്കൻ ഇട്ട് നന്നായി പുരട്ടി മാറ്റി വെക്കണം. എന്നിട്ടൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് അഞ്ച് മീഡിയം സൈസ് സവാള അരിഞ്ഞിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാമേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതും കൂടെ ഒന്നിനൊരു കുറവ് വരുത്തരുത്. ആ അപ്പോൾ നമ്മൾക്ക് നേരത്തെ പൊരിച്ച് വെച്ച എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഒരു ഒരു സവാള അരിഞ്ഞതും നാല് പച്ചമുളക് നടുവേ കീറിയതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി കുറച്ച് വേപ്പിലയും ചേർത്ത് സവാള വാടുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാമേ. ഈ recipe യൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, എന്നിട്ട് feedback പറയാൻ മറക്കണ്ട. ആ എന്നിട്ട് വാടിയ സവാളയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായി നമുക്ക് ഇളക്കി കൊടുക്കാമേ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് നാല് തക്കാളി അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുമിട്ട് തീ കുറച്ച് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. തക്കാളി നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മൾ അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനില്ലേ, അത് ഇതിലേക്കിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കണം. എന്നിട്ട് തീ കുറച്ച് മൂടി വെക്കണം. ഇടക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുത്ത് ചിക്കൻ നമുക്ക് നന്നായി വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച സവാള കൈകൊണ്ട് ചെറുതായിട്ട് പൊടിച്ച് അതിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിലയും ഒരു ടീസ്പൂൺ പെരുംജീരകവും പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഇളക്കി ഒരു ടീസ്പൂൺ നാരങ്ങ നീരും പാകത്തിന് ഉപ്പും ഇട്ട് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് നല്ല അടിപൊളി recipe യാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ കുറേ recipe നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും അതൊക്കെ എടുത്ത് ഒന്ന് കാണുക കേട്ടോ. എന്നിട്ട് അതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. നമ്മുടെ ചിക്കൻ ചുക്ക റെഡി. അപ്പോൾ ബൈ, നമുക്ക് അടുത്ത recipe ആയിട്ട് കാണാം കേട്ടോ.